ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെയധികം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സോയാ ചങ്ക്സ് കൊണ്ട് നോൺ വെജിൻ്റെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചപ്പാത്തിക്കും പൂരിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു സോയാ പെപ്പർ ഫ്രൈൻ്റെ റെസിപ്പിയാണ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് വേഗം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് സോയാ ചങ്ക്സാണ്. ഒരു കപ്പ് നിറയെ തന്നെ ഞാൻ സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 2.5 കപ്പോളം അളവിൽ വെള്ളം ചേർക്കുകയാണ്. കൂടെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് തന്നെ ചേർത്തേക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സോയാ ചങ്ക്സിന് നന്നായിട്ട് ഒന്ന് ഉപ്പ് പിടിച്ച് കിട്ടുകയുള്ളൂ. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് മാറ്റി വെക്കാം. ഇതാ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. അത്രയും സമയം കൊണ്ട് തന്നെ നല്ലപോലെ തന്നെ സോഫ്റ്റായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പകുതിയോളം ഇതൊന്ന് വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലെ വെള്ളം കംപ്ലീറ്റ് മാറ്റിയിട്ട് കുറച്ച് പച്ചവെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ സോയ ചങ്ക്സ് എല്ലാം നല്ലപോലെ ഒന്ന് പിഴിഞ്ഞു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും 2 ഏലക്ക ചേർക്കുകയാണ്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി. ഇത് രണ്ടും നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. 2 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയുടെ കളറൊക്കെ ലൈറ്റായിട്ടൊന്ന് മാറി തുടങ്ങട്ടെ. നല്ല ബ്രൗൺ കളറൊന്നും ആകണമെന്ന് ആവശ്യമില്ല, എന്നാലും കളർ ലൈറ്റായിട്ടൊന്ന് മാറി തുടങ്ങണം. ഈ ഒരു സമയം തന്നെ 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർക്കുകയാണ്. നമ്മൾ ഉപ്പ് കൂടി ചേർത്ത് വഴറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ വരണ്ട് കിട്ടിക്കോളും. ഒരല്പസമയം ഒന്ന് വഴറ്റി കൊടുത്തപ്പോഴേക്കും നമ്മുടെ സവാളയെല്ലാം നല്ല രീതിക്ക് തന്നെ ഒന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ നിറയെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇതും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നത് വരെ ലൈറ്റായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു രീതിക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ നിറയെ കുരുമുളക് പൊടി ചേർക്കുകയാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ചേർക്കാം. കൂടെ തന്നെ പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മതിയാകും.
ഇനി അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് കൂടി ചേർക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. 2 തക്കാളി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വേണം ചേർക്കാനായിട്ട്. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ മസാലയിലെ പച്ചമണം മാറുന്നത് വരെ ലൈറ്റായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതിയാകും. ഫ്ലെയിം ഈ ഒരു സമയം നമുക്ക് മീഡിയത്തിനും ലോറ്റും ഇടയിൽ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വഴറ്റി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത്രയും സമയം കൊണ്ട് തന്നെ ആ മസാലയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 3/4 കപ്പ് അളവിൽ വെള്ളം കൂടിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതാ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് നമ്മുടെ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സ് ചേർത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ഗ്രേവിയെല്ലാം ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ സോയാ ചങ്ക്സ് നമ്മുടെ ഗ്രേവി പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും. അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ ആ മസാലയെല്ലാം കംപ്ലീറ്റായിട്ട് സോയാ ചങ്ക്സിലേക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ. ഈ ഒരു സമയം തന്നെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ടേസ്റ്റ് നോക്കിയിട്ട് ഇച്ചിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്ത് കൊണ്ടേയിരിക്കണം. നന്നായിട്ട് തന്നെ നമ്മുടെ ഗ്രേവിയെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു 3-4 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പം കുറച്ച് ഗ്രേവിയെല്ലാം ഒന്ന് വറ്റിച്ചിട്ട് ഒന്ന് ഫ്രൈ പോലെ ഒന്ന് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. ഒരല്പസമയം കൊണ്ട് തന്നെ ഞാനിത് നല്ല രീതിക്ക് തന്നെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണിതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഈ ഒരു രീതിക്കൊന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടത് ഇതാ ഇതുപോലെ ഒരു പിഞ്ചളവിൽ മാത്രം ഗരം മസാല ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി. മല്ലിയിലയും ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു സോയാ പെപ്പർ ഫ്രൈ ആണ് കേട്ടോ ഇത്. അതായത് നോൺ വെജിൻ്റെ ഒക്കെ ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുന്നത്. ചപ്പാത്തിയുടെയും പൂരിയുടെയും റൈസിൻ്റെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.